രണ്ടാമത്തെ ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടൻ നാളെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകണം. ഗവേഷക വിദ്യാർത്ഥിനി നൽകിയ പരാതിയിലാണ് സെൻട്രൽ പോലീസ് കേസെടുത്തത്. കേസിൽ മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ട് അഡീഷണൽ സെഷൻസ് കോടതിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്.
വനിതാ ഡോക്ടറുടെ പരാതിയിലെടുത്ത ബലാത്സംഗ കേസിന് പുറമെയാണ് രണ്ടാമതൊരു ലൈംഗികാതിക്രമ കേസ് കൂടി റാപ്പർ വേടനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിലായിരുന്നു കേസ്. കേസിൽ വേടൻ ഇന്നലെ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം നാളെ ചോദ്യം ചെയ്യലിനായി വേടൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. 10 മണിക്കാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകേണ്ടത്. തുടർന്നുള്ള 3 മാസമോ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെയോ എല്ലാ ഞായറാഴ്ചയും സ്റ്റേഷനിൽ ഹാജരായി ഒപ്പിട്ട് മടങ്ങണം. സ്ത്രീത്വത്തെ അപമാനിച്ചു, മോശമായി പെരുമാറി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് സെൻട്രൽ പോലീസ് റാപ്പർ വേടനെതിരെ കേസെടുത്തത്. യുവ വനിതാ ഡോക്ടറുടെ പരാതിയിലെടുത്ത ബലാത്സംഗ കേസിൽ വേടനെ ഇന്നലെ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. ജനം, കൊച്ചി.